നമ്മളെ ടെക്സാസിലെ ഡാളസിൽ ഒരു വെയർ ഹൗസിൽ പിക്കപ്പിന് വന്നതാണ്. പോസ്റ്റ് ഡാളസ് ഡി സി എന്ന് പറയുന്ന ഒരു വെയർ ഹൗസാണ്. ഇവിടുത്തെ അഞ്ഞൂറ്റി പതിനേഴ് എന്ന ഡോർ നമ്പറാണ് നമുക്ക് അസൈൻ ചെയ്ത് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആ ഡോർ നമ്പറിൻ്റെ നേരെ വണ്ടി ക്രോസ് കൊണ്ടിട്ടു. ഫോർട്ടി ഫൈവ് ഡിഗ്രി ക്ലാസിക് ബാക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വലത്തോട്ട്, അതിനുശേഷം ഇടത്തോട്ട്, ഇടത്തോട്ട് പോകുന്നുണ്ടോ, എന്നിട്ട് വീണ്ടും വലത്തോട്ട് ഫുള്ള് സ്റ്റിയറിങ് വട്ടം ഓടിച്ചിട്ട് നമ്മൾ പയ്യെ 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 അഞ്ഞൂറ്റി പതിനേഴ് എന്ന ഡോറിന് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ ആംഗിളിൽ നിൽക്കുന്ന സമയത്ത് വിൻ നമ്മുടെ സൈഡ് വിൻഡോയിൽ കൂടെ തലയിട്ട് നോക്കുക. കാരണം നമ്മൾ ഇതിനകത്തിൽ മിററിനകത്തിൽ ഫുള്ളായിട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. പലരും കമൻറ്റിൽ കളിയാക്കാറുണ്ട്, എന്തുവാടേ ഇത് വിൻഡോയിൽ കൂടെ തലയിട്ട് നോക്കുന്നത്, മിററിൽ കൂടെ നോക്കി ബാക്കപ്പ് ചെയ്യാൻ അറിയത്തില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, അമേരിക്കയിലെ നമ്മുടെ ട്രെയിലറിൻ്റെ നീളം അമ്പത്തിമൂന്ന് അടിയാണ്. മറ്റ് രാജ്യങ്ങളിലെ ട്രെയിലർ ഇത്രയും നീളമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ചിലർ ഫോർട്ടി അടി ഫോർട്ടി നാൽപ്പത് അടി മുപ്പത്തഞ്ചടി ട്രെയിലർ എന്നൊക്കെ പറയാ പറയാറുണ്ട് മറ്റ് രാജ്യങ്ങളിൽ. ഇപ്പോൾ യൂറോപ്പിലായാലും ഇത്രയും നീളമില്ല ട്രെയിലറിന്. സോ ചില ആൾക്കാർ നമ്മളെ കളിയാക്കാറുണ്ട് കമൻറ്റിൽ വന്നിട്ട്. അപ്പോൾ നമ്മൾ വിൻഡോയിൽ കൂടെ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് തലയിട്ട് വെളിയിലേക്ക് നോക്കിയാൽ കറക്റ്റ് ട്രെയിലറിൻ്റെ നീക്കവും ട്രെയിലറിൻ്റെ എങ്ങോട്ടാണ് ട്രെയിലർ പോകുന്നതെന്നോ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതാണ് നമ്മൾ വിൻഡോയിൽ കൂടെ തലയിട്ട് നോക്കുന്നത് കേട്ടോ. സോ അങ്ങനെയാണ് നമ്മുടെ കമ്പനിയിലും പറയുന്നത്. നമുക്ക് കറക്റ്റായിട്ട് ഐഡിയ കിട്ടും. അപ്പോൾ അഥവാ എന്തെങ്കിലും ജഡ്ജ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ വെളിയിലിറങ്ങി നോക്കുക. വെളിയിലിറങ്ങി നോക്കിയാൽ ആരും ഇവിടെ നമ്മ എല്ലാം അറിയാവുന്ന ആൾക്കാർ വളരെ കുറവാണ്. അറിയാവുന്ന ആൾക്കാരുമുണ്ട്, വളരെ ഒത്തിരി നാൾ ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുമുണ്ട്. പക്ഷേ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് തോന്നിയാൽ വെളിയിലിറങ്ങി നോക്കുക. എവിടെയെങ്കിലും പോയി തട്ടിയാലും മുട്ടിയാലും പിന്നെ അതിൻ്റെ ആക്സിഡൻറ്റിൻ്റെ വിഷയം നമ്മുടെ ഹിസ്റ്ററിയിൽ വരും. പിന്നെ കമ്പനിയിൽ വിഷയമാവും, ജോലി നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടാവും. എന്തിനാ ഇതിനൊക്കെ പോകുന്നത്? നമ്മൾ റിലാക്സ് ആയിട്ട് ജോലി ചെയ്യുക. ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക്, പയ്യെ ചെയ്താൽ മതി, തിരക്ക് കൂട്ടാതെ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളപ്പം ഇതാ ഇവിടെ നമ്മുടെ ആ ബ്ലാക്കിലെ ബ്ലാക്ക് ബോ ഇത് കണ്ടോ, അതിലേക്ക് കറക്റ്റായിട്ട് നമ്മുടെ ട്രെയിലർ ഫിറ്റായിരിക്കണേ. സോ ഫിറ്റായിരുന്നാൽ കറക്റ്റായിരിക്കും, അവർക്ക് ഇത് ലോഡിങ് എളുപ്പമായിരിക്കും. അതുപോലെ ടാൻഡംസ് നമ്മൾ കറക്റ്റായിട്ട് ഏറ്റവും ബാക്കിലിട്ട് കൊടുക്കുക. ടാൻഡംസ് ഏറ്റവും ബാക്കിലിട്ട് കൊടുത്താൽ ഫോർക്ക് ലിഫ്റ്റിന് കയറാൻ എളുപ്പമായിരിക്കും, ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർക്ക് എളുപ്പമായിരിക്കും കയറാൻ. അതേപോലെ വെയിറ്റും കൊണ്ട് നല്ല വെയിറ്റൊക്കെ കയറി വന്നാൽ ടാൻഡംസ് ഫ്രണ്ടിൽ കിടന്നാൽ പ്രശ്നമാണ് കേട്ടോ.